അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു, ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റു കേട്ടോ. അപ്പോൾ വേഗം പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായ വയ്ക്കാൻ കേട്ടോ ചെയ്യുന്നത്. സ്വത്തൊട്ടിയൊക്കെ നല്ല ഉറക്കമാണ്. ചേട്ടനാണെങ്കിൽ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വേഗം പണികളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. നമുക്ക് നേരത്തെ എണീക്കുവാണെങ്കിൽ ഉണ്ടല്ലോ വീട്ടിലത്തെ കിച്ചണിലത്തെ പണികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന റൂട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കി നോക്കൂ. മിക്കവാറും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീറ്റാൽ തന്നെ നമുക്ക് വീട്ടിലത്തെ കിച്ചണത്തെ പണികളൊക്കെ തീർത്ത് വെക്കാം കേട്ടോ. ചായ വയ്ക്കാം, ചായക്കുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാം, അതിനുള്ള കറി ഉണ്ടാക്കാം, ചോറും കറിയും ഒക്കെ നമുക്ക് വയ്ക്കാം കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് രാവിലത്തെ പണികളൊക്കെ ചെയ്യാം. വീഡിയോ എടുക്കുകയും കൂടിയാണെങ്കിൽ കേട്ടോ. വീഡിയോ ഒന്നും എടുക്കുന്നില്ല എങ്കിൽ നമുക്കിതേ പെട്ടെന്ന് തന്നെ നമുക്ക് അടുക്കളത്തെ പണികളൊക്കെ ചെയ്ത് തീർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ചായ വെച്ചു. ഇനി അടുത്ത പരിപാടി ദോശ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ദോശയ്ക്ക് മാവ് മൊത്തത്തിൽ അങ്ങോട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ അരച്ച് വെക്കുമ്പോൾ ഡെയിലി നമുക്ക് ഈ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്ന സമയം നമുക്ക് ലാഭിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേയുള്ള കുറച്ച് ഇത്തിരി മാവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. സ്വത്തട്ടിക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അന്നും അത്രയൊന്നും കഴിക്കൊന്നുമില്ല, എങ്കിൽ പോലും ഇഡ്ഡലി ഇഷ്ടമാണ് കേട്ടോ അവന്. പക്ഷേ ഇഡ്ഡലിക്കുള്ള മാവ് അധികം ഇല്ലാത്ത കാരണം ഇപ്പോൾ മൂന്ന് പേർക്ക് കഴിക്കണമല്ലോ എന്തായാലും. അപ്പോൾ അതിനെന്തായാലും തികയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശയാണെങ്കിൽ നമുക്ക് അല്ലി അല്ലി ദോശ ഉണ്ടാക്കാമല്ലോ, മസാല ദോശ പോലെ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചട്ടിയാണെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി. അത് നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്കധികം അങ്ങനെ യൂസ് ചെയ്യാനൊന്നും എനിക്ക് അറിയില്ലായിരുന്നു നോൺ സ്റ്റിക്കിൻ്റെ. നമ്മുടെയൊക്കെ പഴയ വീട്ടിൽ നമ്മൾ സാധാ ദോശ ഉണ്ടാക്കണ കല്ലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അറിയാത്ത കാരണം കുറച്ച് മിസ്റ്റേക്കൊക്കെ പറ്റി. അപ്പോൾ അത് കാരണം ശരിക്കും ദോശമാവ് ചട്ടിയിൽ പിടിക്കാനും അങ്ങനെ പോരാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ എണ്ണ പുരട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. സൈഡിൽ കൂടെ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദോശ ചൂടുകയാണല്ലോ എന്തായാലും. അപ്പോൾ അത് കൂടെ കഴി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്ന് പേർക്ക് ഇത് ലാഭമാണ്. സ്വത്തൊട്ടാണ് ഞാൻ കഴിക്കില്ല. അപ്പോൾ രണ്ട് പേർക്ക് പന്ത്രണ്ടെണ്ണം ലാഭമാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ദോശയ്ക്കുള്ള കറി വെക്കാനുള്ള മറ്റേ കറിവേപ്പിൻ്റെ ഇല അന്വേഷിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നേരം അത്യാവശ്യം വെളുത്തിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. ആൾക്കാരൊക്കെ ജോലിക്കായിട്ടൊക്കെ പോകുന്നൊക്കെ ഉണ്ട് അതേനെ. അപ്പോൾ ഞാൻ എന്തായാലും കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയാണെങ്കിൽ മൊത്തം പറഞ്ഞ പോലെ മുരടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരു ജാതി വെള്ളക്കുത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കറിവേപ്പിൻ്റെ ഇലയും കറിവേപ്പിൻ്റെ തെയ്യൊക്കെ കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നല്ലൊരു കറിവേപ്പിൻ്റെ ഇലയൊന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കാണെങ്കിൽ കറി വെക്കുമ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇല മസ്റ്റാണല്ലോ. അതിപ്പോൾ എന്ത് മസാലക്കറി ആയാലും മീൻ കറി ആയാലും സാമ്പാറിന് മാത്രമേ നമുക്ക് വേണ്ടാത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും നമുക്ക് കറിവേപ്പിൻ്റെ ഇല അത്യാവശ്യമാണല്ലോ.
അപ്പോൾ അത് കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് അപ്പോൾ ദേ ഒരാളുണ്ട്, ഞാൻ അതേ പോയപ്പോൾ എത്തി നോക്കാൻ കേട്ടോ, നമ്മുടെ കുക്കുവാണ്. പിന്നെ ഞാൻ വന്നിട്ട് ദേ നമുക്ക് ദോശയ്ക്കുള്ള തക്കാളി കറി ചാറ് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ചൂടായപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചെറുതായിട്ട് ഇച്ചിരി കറി ഉണ്ടാക്കുന്നുള്ളൂ. കാരണം രാവിലത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോവുകയാണ് കേട്ടോ. അപ്പം കഴിക്കാൻ ആളില്ലാത്ത കാരണം പിന്നെ ഞാൻ മൊത്തത്തിൽ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പം അത് കാരണം കുറച്ച് കറിയേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഒരു സബോള, രണ്ട് തക്കാളി അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ സാധാ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, അതേ ഒരു ടൈപ്പിലൂടെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സബോള നമ്മളതിലിട്ടിട്ടുണ്ട്. ഈ സബോള എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നവരെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുന്ന പോലെ ആവണം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ ചാറിന് വേണ്ടിയിട്ട് കേട്ടോ. ചിലവർക്ക് ഇത് ഈ മസാലയൊക്കെ ചേർത്തതിന് ശേഷം നമുക്കത് മിക്സിയിലിട്ട് അടിച്ച് ചമ്മന്തി പോലെ ആക്കാം. അല്ലെങ്കിൽ നമുക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ചാറ് പോലെ അത് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശയ്ക്കുള്ള കറിയൊക്കെ ആയി കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയിട്ട് ചോറിനുള്ള അരി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്വത്തുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞി വെക്കുന്നുണ്ട്. സ്വത്തുട്ടിക്ക് ചോറ് അങ്ങനെ കഴിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കഞ്ഞിയാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വത്തുട്ടിയുടെ കഞ്ഞി ഇത് കുക്കറിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാണ്, പിന്നെ കറി വെക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ പരന്ന് കിടക്കുന്നുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് നാളെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അത് കാരണം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനവിടെ ഇതേ മൊത്തത്തിൽ പാത്രങ്ങളൊക്കെ കഴുകി അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോറും ആയിട്ടുണ്ട്, പിന്നെ നമ്മുടെ സ്വത്തുട്ടിയുടെ കഞ്ഞിയും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കിലോ അയില മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിലോ അയിലയ്ക്ക് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം വറുക്കാനെടുത്തു, പിന്നെ കുറച്ച് കറി വയ്ക്കാനെടുത്തു. അങ്ങനെ നമ്മുടെ അടുക്കളയത്തെ പണികളെല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ അടുത്തൊരു വീഡിയോ എടുക്കണം.